അതേസമയം പരാതിയിൽ ഇടപെട്ടുവെന്നാണ് പോലീസിന്റെ പ്രതികരണം. താക്കീത് ചെയ്ത് വിടുകയായിരുന്നു, വീഡിയോയും ശേഖരിച്ചു എന്നും പറയുന്നു.
ഇരുപത്തൊമ്പതിന് വൈകുന്നേരം വന്ന് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണത്.
ആ
അപ്പോൾ താക്കീത് താക്കീത് ചെയ്ത് വിട്ടിട്ടുള്ളതാണ്
വിട്ടുള്ള എന്നിട്ടും പക്ഷേ ഇയാളൊരു പൊതു ശല്യമായി തന്നെ നി- നിന്നിരുന്നല്ലോ പലർക്കും ഇടയിൽ.
എന്ന് പറയപ്പെടുന്നു.
ഈ പ്രദേശവാസികൾ അങ്ങനെ
അങ്ങനെ അങ്ങനെ പ്രദേശവാസികൾ എന്ന് പറഞ്ഞ അയാൾ വെറും ശല്യക്കാരനാണെന്നാണ് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ അയാളോട് വരണ്ടാന്ന് പറഞ്ഞാണ് വരണ്ടാന്ന് പറഞ്ഞ് അയാൾ വടക്കഞ്ചേരിയിൽ പിന്നെ തിരുപ്പൂർ അങ്ങനെ മാറി നിന്നിട്ട് രണ്ട് ദിവസം മുമ്പാണ് വീണ്ടും അദ്ദേഹം ഇങ്ങോട്ട് വന്നത് അയാൾ.
എത്ര ദിവസം?
ഗോകുൽ വി എസ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗോകുൽ, രണ്ടുപേരെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി മുങ്ങിയിരിക്കുകയാണ്. മണിക്കൂറുകൾ പിന്നിട്ട് കഴിയുമ്പോൾ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭ്യമാകുന്നുണ്ടോ? തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നുണ്ട്? മൃതദേഹത്തിന്റെ മറ്റ് നടപടിക്രമങ്ങൾ അതെങ്ങനെ പുരോഗമിച്ചു വരുന്നു?
ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ അരക്കമലയുടെ ഭാഗത്ത് തന്നെ പ്രതി ഉണ്ട് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം വളഞ്ഞുകൊണ്ടുള്ള ഒരു പരിശോധന, നാല് ടീമുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പരിശോധന പുരോഗമിക്കുകയാണ് വിവിധ പ്രദേശങ്ങളിലും. അതോടൊപ്പം തന്നെ നെന്മാറ ടൗണിന്റെ ഭാഗങ്ങളിലുമായുള്ള പരിശോധന പുരോഗമിക്കുന്നു. ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ട്, അതേസമയം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഇയാൾ ഇതേ പ്രദേശത്തേക്ക് ഒളിവിൽ താമസിക്കുകയും ഏകദേശം അഞ്ച് ദിവസമാണ് ഇയാൾ കാട്ടിൽ ഒളിവിൽ താമസിച്ചത്. അതിനുശേഷമാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. സമാനമായ പ്രദേശത്ത് തന്നെയാണ് ഇയാൾ ഒളിവിൽ പോയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിൽ ആ കഴിഞ്ഞ തവണ എങ്ങനെയാണോ ഇയാളുണ്ടായിരുന്നത് ആ രീതിയിലുള്ള ഈ പ്രതിയുടെ സ്ട്രാറ്റജി കൂടി മനസ്സിലാക്കിയിട്ടാണ് പോലീസ് ഇത്തവണ ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചത്. ഉടൻ തന്നെ പോലീസ് പ്രതി പിടിയിലാകുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. കൊലയ്ക്കുപയോഗിച്ച കൊടുവാളും അതോടൊപ്പം തന്നെ മറ്റ് കൊടുവാൾ ഈ വീടിനുള്ളിൽ, പ്രതിയുടെ വീടിനുള്ളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് വീടുകൾ, ഈ പ്രതിയുടെ വീടും അതോടൊപ്പം തന്നെ സുധാകരന്റെ വീടും ഒരു നൂറ് മീറ്റർ പോലും വ്യത്യാസമില്ലാത്ത ഒരു സ്ഥലത്താണ്. സുധാകരന്റെ ഭാര്യയെ കൊന്നിട്ടാണ് ചെന്താമര ജയിലിൽ പോയത്. അതിനുശേഷം രണ്ട് മാസം മുൻപ് ഇയാൾ ജാമ്യത്തിലിറങ്ങുകയും ഇവിടെ വരികയും ചെയ്തു. ഇവിടെയുള്ള ആളുകൾക്ക് വീണ്ടും ഇയാൾ പ്രശ്നമായതിനെ തുടർന്ന് സുധാകരന്റെ മകളടക്കം പോലീസിൽ പരാതി നൽകിയതാണ്. ഭീഷണിയുണ്ട്. സുധാകരൻ അമ്മയെ അമ്മ സജിതയെ കൊലപ്പെടുത്തിയ ആളാണ്. അയാൾ ജാമ്യത്തിലിറങ്ങി തൊട്ടടുത്തുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. പലപ്പോഴും ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നെല്ലാം പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിടുകയും ചെയ്തു. പക്ഷേ എന്നാൽ വീണ്ടും കുറച്ച് ദിവസം, അതായത് ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്ന് പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ഇവിടേക്ക് വന്നിരുന്നില്ല. എന്നാൽ രണ്ട് ദിവസം മുൻപാണ് വീണ്ടും വരികയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ഇവിടെ കൊലപാതകം നടത്തി. ഈ ഒരു ഒമ്പത് മണിക്കാണ് സുധാകരൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഈ കൊലപാതകം നടത്തി. സുധാകരനെ വെട്ടുന്നത് കണ്ടാണ് അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. അമ്മയെയും വെട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. നെന്മാറ ഈ പ്രദേശം ഒന്നടങ്കം തന്നെ ഞെട്ടി വിറങ്ങലിക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമാണ്. ഒരു കുടുംബത്തിലെ രണ്ട് ഘട്ടങ്ങളിലായി ഒരു കുടുംബത്തിലെ മൂന്ന്.
ഗൂഗിൾ, മുൻപ് ഈ പ്രതി നടത്തിയ കൊലപാതകത്തിന് ശേഷം ഈ ഒളിവിൽ കഴിയുകയായിരുന്നല്ലോ, അതും ഈ വനപ്രദേശത്ത് തന്നെയായിരുന്നോ? ഇത്തവണയും ആ നിലയ്ക്കാണോ പ്രതിയുടെ നീക്കങ്ങളും നടക്കുന്നത്? അധിക ദൂരം സഞ്ചരിക്കാനുള്ള സാധ്യത ഇല്ലെന്നാണോ പോലീസിന് ലഭ്യമാകുന്ന സൂചനകൾ?
ഇതൊരു വലിയ വനപ്രദേശമാണ്. അതായത് ഈ പറയുന്ന അരക്കമല, ഈ പറയുന്ന ഈ പ്രദേശം വലിയ ഒരു വനപ്രദേശമാണ്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴെയുള്ള വരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് ഒളിച്ചൊരാളെ കണ്ടെത്തുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ്. കാരണം ഈ പ്രദേശം അറിയാവുന്ന ഒരാൾ കൂടിയാണ് ഈ ചെന്താമര. അതുകൊണ്ട് തന്നെ അതീവ ദുഷ്കരമാണ്. കഴിഞ്ഞ തവണ ഇയാൾ ഒളിച്ചിട്ട് കഴിഞ്ഞ കൊലപാതകത്തിന് ശേഷം ഇയാൾ ഏകദേശം അഞ്ച് ദിവസം ഈ വനമേഖലയിൽ മാത്രം നിന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് സ്വാഭാവികമായും ഉണ്ട്. അത് മറികടക്കാൻ വേണ്ടി കഴിഞ്ഞ തവണത്തെ ഇദ്ദേഹത്തിന്റെ നീക്കം അറിയുന്നത് കൊണ്ട് തന്നെ പോലീസ് ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും ശാസ്ത്രീയമായി കുറച്ചുകൂടി ശാസ്ത്രീയമായി ഇയാളെ കണ്ടെത്താനുള്ള പരിശോധനയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന്, അതായത് നാട്ടുകാരുടെ കൂടി സഹകരണത്തോടു കൂടിയാണ് വിവിധ പ്രദേശങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ പ്രതിക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുള്ളത്. ഇയാളുടെ ഫോട്ടോ പുറത്തുവിട്ടിട്ടുണ്ട്. അത് കാണുന്നവർ, ഏതെങ്കിലും രീതിയിൽ ഈ ആ ചിത്രം കാണുന്നവർ പോലീസിൽ വിവരം അറിയിക്കണമെന്നുള്ളൊരു അറിയിപ്പും പോലീസ് നൽകുന്നുണ്ട്. ഏകദേശം ഈ ഒരു പ്രദേശത്ത് ഈ കൊലപാതകത്തിന് ശേഷം വീടിന്റെ പുറകെ പുറകിലുള്ള വാതിൽ വഴിയാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പ്രദേശവാസികളും പോലീസും പറയുന്നത്. അതിനുശേഷം ഈ മലയുടെ ഭാഗത്തേക്ക് പോയി അവിടേക്ക് ഇയാൾ പോകുന്നത് കണ്ടവരുണ്ട്. ഇയാൾ തറവാട്ട് വീട്ടിലേക്ക് ഇതിനിടയിൽ ഓടിപ്പോയി എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കാരണം ആ സമയത്ത് ഡോഗ് സ്ക്വാഡ് ആദ്യം മണം പിടിച്ചു പോയത് ആ ഭാഗത്തേക്കാണ്. ഇപ്പോൾ അതിനുശേഷം ഇയാൾ വനമേഖലയിലേക്ക് കടന്നു എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. പോലീസ് ആ പ്രദേശത്തൊക്കെ തന്നെ ഇപ്പോൾ നാല് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ കൂടി സഹകരണത്തോടെ വലിയ പോലീസ് വിന്യാസത്തോടു കൂടിയുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ പറയുന്ന ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രദേശവാസികൾ എടുത്തിരിക്കുന്ന നിലപാട് ഇത്തരത്തിൽ ഈ പ്രതിയെ പിടിക്കാതെ മറ്റേ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. എം എൽ എ അടക്കമുള്ള സ്ഥലത്തെത്തി പ്രദേശവാസികളായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. നെന്മാറയിലാണ് അരുങ്കൊല നടന്നത്. രണ്ടുപേരെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നടക്കുന്നത്. മൃതദേഹങ്ങൾ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മറ്റ് നടപടിക്രമങ്ങൾക്ക് വിധേയമാക്കുകയാണ്.